നമ്മുടെ നായകനും രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അധികാരികൾക്ക് കീഴ്പ്പെട്ടുള്ള ജീവിതം സ്വാഭാവികമാണ്. അതായത് ഒരു അധികാരിയുടെ കൃത്യനിർവഹണത്തിന് തടസ്സം നേരിടുകയാണ് എങ്കിൽ അതിനെ ഓവർകം ചെയ്യുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ആ എൻറ്റയർ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ആത്മീക ജീവിതത്തിൽ നമ്മുടെ കർത്താവ് നമ്മോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് നാം അത് ചെയ്യുമ്പോൾ നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല. ദൈവം പറഞ്ഞ കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നമ്മെ പരിരക്ഷിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. വേദപുസ്തകത്തിൽ അനേകയിടങ്ങളിൽ ഇപ്രകാരം ദൈവം വിടുവിച്ചതിൻ്റെയും ദൈവിക പരിരക്ഷ അനുഭവിച്ചതിൻ്റെയും ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. രാജാവ് നിർത്തിയ ബിംബത്തെ വണങ്ങുവാൻ തയ്യാറാകാത്ത മൂന്ന് പേരെ എരിയുന്ന തീച്ചൂളയിലേക്ക് കൈയും കാലും ബന്ധിച്ച് ഇടുമ്പോൾ നാലാമനായി ഇറങ്ങി വന്ന ദൈവത്തെ നമുക്ക് കാണാം. സിംഹക്കുഴിയിൽ നിന്നും വിടുവിച്ച ദൈവത്തെയും നമുക്ക് കാണുവാൻ കഴിയും. യേശു ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനത്തിന് ശേഷവും ദൈവദാസന്മാരെ, ദൈവദൂതന്മാരെ അയച്ച് വിടുവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ട് നാം അത് ചെയ്യുമ്പോൾ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വവും ദൈവം ഏറ്റെടുക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി പലപ്പോഴും സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് ആകണമെന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവിക പ്ലാനിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സാഹചര്യങ്ങളെ നിർമ്മിക്കുവാൻ കഴിയുന്നവനാ നമ്മുടെ ദൈവം. മാനുഷിക ചിന്തയിൽ അസാധ്യമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളുടെ മേൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നവനാ നമ്മുടെ ദൈവം. അപ്പോസ്തലന്മാർ യേശുക്രിസ്തുവിൻ്റെ നാമം ഉയർത്തി യേശുക്രിസ്തുവിൻ്റെ വചനത്തെ പ്രഘോഷിക്കുന്ന സമയങ്ങളിൽ എല്ലായിടത്തും ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ അത്ഭുതകരം ചലിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലേക്കെല്ലാം വരുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്, പത്രോസ് നടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ വീഴേണ്ടതിന്, സൗഖ്യമാകേണ്ടതിന് വീഥികളിൽ രോഗികളെ കിടത്തുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. സാധാരണ മനുഷ്യനായ ഒരു വ്യക്തിയുടെ നിഴൽ തട്ടുമ്പോൾ രോഗികൾ സൗഖ്യമാകുകയാണ്. അതിന് പ്രധാന കാരണം ഇത് മാത്രമാ. സാധാരണ വ്യക്തി അസാധാരണമായ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവത്തിൻ്റെ തൃക്കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്രകാരം പത്രോസ് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ സ്വയം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി പത്രോസിലൂടെ വെളിപ്പെടുകയാണ്. സാധാരണ വ്യക്തിയായ പത്രോസ് ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പത്രോസിലൂടെ ചെയ്തെടുക്കുന്ന വലിയ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ഉദാഹരണമാണ് അവിടെ കാണുന്നത്. നമ്മുടെ ജീവിതത്തെ നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുപോകാതെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോകുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരിലൂടെ വെളിപ്പെട്ടതുപോലെ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം പറഞ്ഞ ഒരു കാര്യം അനുസരിക്കുവാൻ പത്രോസ് അവിടെ തയ്യാറാകുകയാണ്. ഇങ്ങനെ പത്രോസിലൂടെ നടക്കുന്ന ദൈവപ്രവൃത്തിയെ കണ്ട് അസൂയ പൂണ്ട് പുരോഹിതന്മാരും സദൂക്യരും പത്രോസിനെതിരെ തിരിയുകയാണ്. അവർ അപ്പോസ്തലന്മാരെ പിടിച്ച് തടങ്കലിലാക്കുകയാണ്. അധികാരമുള്ളവർ ദൈവപ്രവൃത്തിക്ക് എതിരെ രംഗത്ത് വരുന്നൊരവസ്ഥ. അവർ അപ്പോസ്തലന്മാരെ പിടിച്ച് തടവിലാക്കി. പത്തൊൻപതാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, രാത്രിയിലോ കർത്താവിന്റെ ദൂതൻ കാരാഗ്രഹവാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. ദൈവകൽപ്പന അനുസരിക്കുന്ന, ദൈവശബ്ദമനുസരിക്കുന്ന ഒരു ദൈവ പൈതലിനെതിരെ എത്ര അധികാരമുള്ളവർ എഴുന്നേറ്റാലും ആ അധികാരികളിൽ നിന്ന്, അവരുടെ തടവിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അതാണ് നമുക്കിവിടെ കാണുന്നത്. ആദ്യ നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരെ ഇപ്രകാരം വിടുവിച്ച ദൈവത്തിന്റെ ശക്തിക്ക് ഇന്നും ഒരു കുറവും വരാത്തത് കൊണ്ട് ദൈവശബ്ദമനുസരിക്കുന്ന ദൈവജനത്തിനെതിരെ എഴുന്നേൽക്കുമ്പോൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഏതു ബന്ധനത്തിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം തൻ്റെ ദൂതനെ അയച്ച് ഇന്നും വിടുവിക്കുവാൻ മതിയായവനാണ് എന്ന് ഉറക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ ദൂതൻ കാരാഗ്രഹത്തിന്റെ വാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് ദേവാലയത്തിൽ ചെന്ന് ജീവന്റെ വചനം പ്രസ്താവിക്കുവാൻ പറഞ്ഞു വിടുകയാണ്. അവർ ദൈവദൂതന്റെ ശബ്ദം അതുപോലെ അനുസരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം അപ്പോസ്തലന്മാരെ പുറത്തു കൊണ്ടുവരേണ്ടതിന് സേവകർ കാരാഗ്രഹത്തിൽ ചെല്ലുമ്പോൾ കാരാഗ്രഹം നല്ല സൂക്ഷ്മതയോടെ പൂട്ടിയിരിക്കുന്നതും കാവൽക്കാർ വാതിൽക്കൽ കാവൽ നിൽക്കുന്നതും അവർ കാണുന്നു. എന്നാൽ അപ്പോസ്തലന്മാരെ കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ അവർ കാണുന്നില്ല. ഇതെങ്ങനെ സംഭവിക്കും? കാരാഗ്രഹം സൂക്ഷ്മതയോടെ പൂട്ടിയിരിക്കുന്നു, കാവൽക്കാർ കാവൽ നിൽക്കുന്നു. പ്രിയ ദൈവപൈതലേ, ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് അപ്പോസ്തലന്മാരെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കാവൽ നിൽക്കുന്നവരെ വധിക്കേണ്ടതോ പൂട്ടുപൊളിക്കേണ്ടതോ ആവശ്യമില്ല. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന താങ്കൾ കടന്നു പോകുന്ന എത്ര ദുർഘടമായ സിറ്റുവേഷൻ ആണെങ്കിലും അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ശക്തനാണ്. അത് പലപ്പോഴും നാം ഉദ്ദേശിക്കുന്നത് പോലെ ആകണമെന്നില്ല. ഇവിടെ നിന്നുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന താങ്കളുടെ ചിന്തയെ ഞാനൊന്ന് തൊട്ടുണർത്തുകയാ. നമ്മെ വിടുവിക്കുവാൻ വാക്കു പറഞ്ഞവൻ മതിയായവനാ. ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന രീതിയിലാകണമെന്ന് നാം നിഷ്കർഷിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവം ഇന്നും വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിളിച്ചു പറയട്ടെ. ഓരോ നിമിഷവും ഞാൻ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാ ഞാനത് താങ്കളോട് ഷെയർ ചെയ്യുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു പോയേ, ഇനി മുന്നോട്ട് പോകുവാൻ വഴിയില്ല, ഇനി എന്താകും എൻ്റെ ജീവിതം, പരിതപിക്കാൻ വരട്ടെ. ദൈവം പറഞ്ഞിട്ടാണോ താങ്കൾ മുന്നോട്ട് പോകുന്നത്? ദൈവം പറഞ്ഞിട്ടാണോ ഓരോ കാര്യങ്ങളും താങ്കൾ ചെയ്യുന്നത്? താങ്കളെ തൊടുവാൻ ഒരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ കഴിയുകയില്ല. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇതുവരെ കടന്നുപോയത് എന്ന ചിന്ത താങ്കൾക്കുണ്ട് എങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ കരത്തിലേക്ക് താങ്കളുടെ ജീവിതമൊന്ന് അർപ്പിക്ക്. യേശു താങ്കളുടെ ജീവിതത്തെ നിയന്ത്രിക്കും. താങ്കളെ അലട്ടുന്ന വിഷയങ്ങൾ എത്ര വലുതുമാകട്ടെ, ഇമ്പോസിബിൾ എന്ന് താങ്കൾ വിചാരിക്കാം. താങ്കളുടെ പരിധിക്ക് കഴിവിന് ഉപരിയായ പല വിഷയങ്ങളും ഉണ്ടാകാം. ആരെന്നെ സഹായിക്കുമെന്ന് വിചാരിക്കുന്ന മേഖലകളുണ്ടാകാം. ദൈവത്തിൻ്റെ തൃക്കരത്തിലേക്ക് നാം നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഇതുവഴി നടക്ക എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ ശബ്ദം നാം കേൾക്കുവാൻ ഇടയാകും. ഇതാകുന്നു വഴി, ഇതുവഴി നടക്കുക എന്ന് പറയുന്ന ആ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ഓരോ നിമിഷവും നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ ജീവിതത്തിൽ ഒരു വിജയം നമ്മുടെ അവകാശമാണ്. സാധാരണ മനുഷ്യനായ പത്രോസിലൂടെ അസാധാരണ പ്രവൃത്തികൾ ദൈവം ചെയ്തു എങ്കിൽ ഈ യേശുവിന്റെ പ്രവൃത്തി ചില പ്രത്യേക വ്യക്തികളിലൂടെ മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായ നമ്മിൽ ഓരോരുത്തരിലൂടെയും ദൈവത്തിന്റെ പ്രവൃത്തി നടക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ നിഴലായി തീരുവാൻ, ദൈവത്തിന്റെ കരമായി തീരുവാൻ, ദൈവത്തിന്റെ ശബ്ദമായി തീരുവാൻ നാം തയ്യാറാണോ? എങ്കിൽ ദൈവത്തിന്റെ നിഴലായി, ദൈവത്തിന്റെ ശബ്ദമായി, ദൈവത്തിന്റെ കരമായി നാം മാറും. ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദൈവശബ്ദം കേട്ട് ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങ് കാണുന്നുവല്ലോ. നിത്യത വരെയും നടത്തുവാൻ കഴിവുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്കായി ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരികയാണ്. ആഗ്രഹിക്കുന്ന ദാഹിക്കുന്ന ദൈവജനത്തിലൂടെ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടട്ടെ. അവർ കടന്നുപോകുന്ന സിറ്റുവേഷന്റെ നടുവിൽ ഇറങ്ങിച്ചെന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അവർ അനുഭവിക്കട്ടെ. അനുഭവിക്കുന്ന രോഗ അവസ്ഥകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവട്ടെ. ഈ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അപ്പ അങ്ങ് ഏറ്റെടുക്കുന്നതിനാൽ നന്ദി. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.